നോളജ് ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മുടെ CRPC അല്ലെങ്കിൽ കോഡ് ഓഫ് ക്രിമിനൽ പ്രൊസീജിയർ ആക്ടിന്റെ ഒരു മോഡൽ എക്സാം ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ 30 ചോദ്യങ്ങൾ ഇതിനകത്തുണ്ടാവും. 30 മാർക്കിനാണ് നിങ്ങളുടെ എക്സാം. നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറയുന്ന 30 ചോദ്യങ്ങൾ നിങ്ങളത് അറ്റൻഡ് ചെയ്ത് നോക്കുക. ഒരു പരീക്ഷ എഴുതുന്ന ഒരു ലാഘവത്തോടു കൂടി തന്നെ, ഒരു സീരിയസ്നെസ്സോടു കൂടി തന്നെ നിങ്ങൾ ഈ പറയുന്ന 30 ചോദ്യങ്ങൾ അത് അറ്റൻഡ് ചെയ്ത് നോക്കുക. അപ്പൊ ഈ 30 ചോദ്യത്തിനകത്ത് നിന്ന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് ഇടുക. അതിപ്പോ 10 മാർക്ക് ആയിക്കോട്ടെ, 5 മാർക്ക് ആയിക്കോട്ടെ, 25 ആയിക്കോട്ടെ, 30 ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങളുടെ റേഞ്ച് എവിടെയാണ്, നിങ്ങളുടെ കൂട്ടുകാരുടെ റേഞ്ച് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഇമ്പ്രൂവ്മെന്റ്സ് നിങ്ങളുടെ സ്റ്റഡീസിൽ തന്നെ കൊണ്ടുവരാനായിട്ട് കഴിയും. അപ്പൊ എന്തായാലും നമുക്ക് സംസാര സമയങ്ങൾ എൻ്റെ ക്ലാസ്സിലേക്ക് തന്നെ കടക്കാം. അതിന് മുന്നേ നോളജ് ഫാക്ടറി PSC എന്ന് പറയുന്ന ഈ ഒരു ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള PSC related ആയിട്ടുള്ള ക്ലാസ്സുകൾക്കും വീഡിയോസിനും വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് തന്നെ കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: വാറണ്ട് കൂടാതെ ഒരാളെ അറസ്റ്റ് ചെയ്താൽ 24 മണിക്കൂറിൽ കൂടുതൽ സമയം അയാളെ കസ്റ്റഡിയിൽ വയ്ക്കുവാനായി പാടില്ല എന്ന് പ്രതിപാദിക്കുന്ന CRPC section ഏതാണ്? വാറണ്ട് കൂടാതെ, വാറണ്ട് ഇല്ലാതെ ഒരാളെ അറസ്റ്റ് ചെയ്താൽ 24 മണിക്കൂറിൽ കൂടുതൽ അയാളെ കസ്റ്റഡിയിൽ വെക്കാൻ പാടില്ല എന്ന് പ്രതിപാദിക്കുന്ന CRPC section ഏതെന്നാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം. അപ്പൊ ഇത് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. നമ്മൾ സ്ഥിരമായി നമ്മുടെ PSC പരീക്ഷകളിൽ കണ്ടുവരുന്ന ഒരു ചോദ്യം കൂടിയാണ്. ഉത്തരം ഏതാണ് എന്നൊന്ന് കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ശരി ഉത്തരം കണ്ടെത്താനായിട്ട് കഴിഞ്ഞു എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഉത്തരം വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലെ? നമുക്കറിയാം ഓപ്ഷൻ ബി സെക്ഷൻ 57 എന്ന് എഴുതിയവർക്ക് ഇതിനകത്ത് നിന്ന് ഒരു മാർക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ചോദ്യം, CRPC section 177 പ്രതിപാദിക്കുന്നത് എന്താണ്? CRPC section 177 പ്രതിപാദിക്കുന്നത് എന്താണ്? സാക്ഷികളെ പോലീസ് വിസ്തരിക്കുന്നതാണോ? അന്വേഷണം നടത്താനുള്ള നടപടിക്രമത്തെക്കുറിച്ചാണോ? അന്വേഷണ വിചാരണയ്ക്കും വിചാരണയ്ക്കുമുള്ള സാധാരണ സ്ഥലത്തെക്കുറിച്ചാണോ? കുറ്റസമ്മതങ്ങളെയും സ്റ്റേറ്റ്മെന്റുകളെയും റെക്കോർഡുകളാക്കുന്നതിനെ കുറിച്ചാണോ? ഇതിലേതാണ് CRPC 177 പ്രതിപാദിക്കുന്നത്? ഉത്തരം കിട്ടിയോ? ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിന് ശരി ഉത്തരം നിങ്ങൾക്ക് കിട്ടി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഉത്തരം വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അന്വേഷണ വിചാരണയ്ക്കും വിചാരണയ്ക്കുമുള്ള സാധാരണ സ്ഥലത്തെക്കുറിച്ചാണ് അല്ലെ? അന്വേഷണ വിചാരണയ്ക്കും വിചാരണയ്ക്കുമുള്ള സാധാരണ സ്ഥലത്തെക്കുറിച്ചാണ് CRPC section 177 പ്രതിപാദിക്കുന്നത്. ഓക്കെ ആണോ? അപ്പൊ നമുക്ക് അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിൽ നിലവിലിപ്പോ സിവിൽ പോലീസ് ഓഫീസറിനെയും അതുപോലെ തന്നെ women civil police ഓഫീസറിനെയും ക്ലാസ്സുകൾ എടുത്തു വരുന്നുണ്ട്. അപ്പൊ ഈ പറയുന്ന CPOയുടെയും WCPOയുടെയും കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 500 രൂപ മാത്രമേ പേയ്മെന്റ് ആയിട്ടുള്ളൂ. ഈ പറയുന്ന 500 രൂപ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് 9961169272 എന്ന് പറയുന്ന നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ വാട്സപ്പിലോ ടെലഗ്രാമിലോ എന്ത് ചെയ്യുക, ഈ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ അയച്ചു തരിക. അപ്പോൾ നിങ്ങൾ അതേ ദിവസം തന്നെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ടെലഗ്രാമിലാണ് ഗ്രൂപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന CPOയുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കംപ്ലീറ്റ് നോട്ട്സും മെറ്റീരിയൽസും അതുപോലെ തന്നെ നമ്മുടെ PDF model exams, mock ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ഗ്രൂപ്പിനകത്താണ്. അപ്പൊ ഇനിയും ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. ജോയിൻ ചെയ്യാനായിട്ട് ഇപ്പൊ തന്നെ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ CPO-കാർക്കും WCPO-കാർക്കും ഇതിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മൂന്നാമത്തെ ചോദ്യം ഇതാണ്: താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതാണ് അല്ലെങ്കിൽ റോങ്ഫുൾ സ്റ്റേറ്റ്മെന്റ് ഏതെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് വായിച്ചു നോക്കിയേ. ഏതൊരാളെയും അറസ്റ്റ് ചെയ്യുമ്പോൾ മെഡിക്കൽ ഓഫീസറോ രജിസ്റ്റേർഡ് ഡോക്ടറോ അയാളെ പരിശോധിക്കണം. ശരിയാണോ? നമുക്കിപ്പോ തന്നെ നോക്കിപ്പോവാം. ഒന്നാമത്തെ ശരിയാണോ? ഏതൊരാളെയും അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു മെഡിക്കൽ ഓഫീസറോ രജിസ്റ്റേർഡ് ഡോക്ടറോ അയാളെ പരിശോധിക്കണം. ശരിയാണല്ലേ? ശരിയാണ്, കറക്റ്റാണ്. അപ്പൊ ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകാത്ത വ്യക്തിയെ പോലീസിന് വാറണ്ട് ഇല്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാം. ശരിയാണോ? ശരിയാണ്. സമയത്ത് ഹാജരാകാൻ പറയുമ്പോൾ ഹാജരായില്ല എന്നുണ്ടെങ്കിൽ വാറണ്ട് പോലും ഇല്ലാതെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ കഴിയും. അപ്പൊ നമുക്കടുത്ത് മൂന്നാമത്തെ നോക്കാം. വാറണ്ട് അല്ലെങ്കിൽ വാറണ്ട് കേസ് ആകാത്ത ഒരു കുറ്റത്തെ സംബന്ധിച്ച കേസിന് നമ്മൾ സമൻസ് കേസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാല് വാറണ്ട് അല്ലാത്ത കേസിന് നമ്മൾ സമൻസ് കേസ് എന്നാണ് പറയുന്നത്. ശരിയാണോ? ശരിയാണ്. വാറണ്ട് കേസ് ആകാത്ത ഒരു കുറ്റമാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ സമൻസ് കേസ് എന്നാണ് പറയുന്നത്. ഈ പറയുന്ന സമൻസ് നമ്മൾ അംഗീകരിക്കാതിരിക്കുമ്പോഴാണ് അത് വാറണ്ട് കേസായിട്ട് മാറുന്നത് അല്ലേ? അപ്പോ സ്റ്റേറ്റ്മെന്റ് ബി എന്താണ്? ഒരു അറസ്റ്റ് അല്ലെങ്കിൽ ഒരു വാറണ്ട് കുറ്റം ചെയ്ത സ്ഥലത്ത് വെച്ച് മാത്രമേ നടപ്പിലാക്കാൻ പാടുള്ളൂ. എന്ന് വെച്ചാല് ഒരു വാറണ്ട് അറസ്റ്റ് ഒരു കുറ്റം ചെയ്ത സ്ഥലത്ത് വെച്ച് മാത്രമേ അറസ്റ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ല, അത് തെറ്റാണല്ലേ, ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. കാരണം എന്താണ്? ഒരു വാറണ്ട് ഇഷ്യൂ ചെയ്താല് ഇന്ത്യയിൽ എവിടെ വെച്ച് വേണമെങ്കിലും എന്ത് ചെയ്യാം, ആ കുറ്റക്കാരനെ നമുക്ക് അറസ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് ഓപ്ഷൻ ബി ആണ് അതിൽ തെറ്റായിട്ട് വരുന്നത്. ഓക്കെ, നമുക്കടുത്ത നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നാഗാലാൻഡ് സംസ്ഥാനത്തിന് ബാധകമല്ലാത്ത CRPC ഏതാണ്? നാഗാലാൻഡിന് ബാധകമല്ലാത്ത CRPC ഏതെന്നാണ് നമ്മുടെ നാലാമത്തെ ചോദ്യം. ഇതിനകത്ത് നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഉത്തരം കണ്ടെത്താനായിട്ടൊന്ന് ശ്രമിച്ചേ. നാഗാലാൻഡിന് ബാധകമല്ലാത്ത CRPC ഏതാണ്? കിട്ടിയോ? ഏതാണ് നാഗാലാൻഡ് സംസ്ഥാനത്തിന് ബാധകമല്ലാത്ത CRPC? ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ് അല്ലെ? ഓപ്ഷൻ എ ആണ്, അധ്യായം 9 ആണ്. കാരണം എന്താണ്? ബാക്കി വരുന്ന അധ്യായം 10, അതുപോലെ തന്നെ അധ്യായം 8, അധ്യായം 11, 8, 10, 11 എന്നീ അധ്യായങ്ങൾ എന്താണ്? നാഗാലാൻഡ് സംസ്ഥാനത്തിന് ബാധകമാണ്. പക്ഷേ അധ്യായം 9 എന്തല്ല, നാഗാലാൻഡ് സംസ്ഥാനത്തിന് ബാധകമല്ല അല്ലെ? ഓക്കെ, നമുക്കടുത്ത് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. CRPCയിലെ സെക്ഷൻ 2A പ്രതിപാദിക്കുന്നത് എന്താണ്? CRPCയിലെ സെക്ഷൻ 2A പ്രതിപാദിക്കുന്നത് എന്താണ്? എന്താണ് 2A പ്രതിപാദിക്കുന്നത്? അത് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതാണ്. എന്താണ് 2A അറിയാമോ? അപ്പൊ നമ്മൾ പഠിച്ചതാണ് ജാമ്യം അനുവദിക്കേണ്ട കുറ്റം അല്ലെ? ഓപ്ഷൻ ഡി എഴുതിയവർക്ക് അതിനകത്ത് ശരി ഉത്തരം കിട്ടുന്നു. ജാമ്യം അനുവദിക്കേണ്ട കുറ്റകൃത്യങ്ങളെ കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, 2A പ്രതിപാദിക്കുന്നത്. അടുത്ത ചോദ്യം നമ്മുടെ ആറാമത്തെ ചോദ്യമാണ്. നോൺ കോഗ്നിസിബിൾ കുറ്റമാണെന്നുണ്ടെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് എന്ത് ചെയ്യാം?
നോൺ കൊഗ്നിസിബിൾ കുറ്റമാണ് എന്നുണ്ടെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് എന്ത് ചെയ്യാമെന്നാണ് ചോദ്യം. അപ്പോൾ നാല് ഓപ്ഷൻസ് ഉണ്ട്. ഉത്തരം വായിച്ച ശേഷം ശരി ഉത്തരം എന്താണെന്ന് നമുക്ക് നോക്കാം. കുറ്റകൃത്യം ചെയ്തയാളെ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. അങ്ങനെയാണോ? ഒരു നോൺ കൊഗ്നിസിബിൾ കുറ്റമാണെന്നുണ്ടെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന് കുറ്റകൃത്യം ചെയ്ത ആളെ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന് പറയുന്നത് ശരിയാണോ? അത് തെറ്റാണ് അല്ലെ? തെറ്റാണ്. കുറ്റകൃത്യം ചെയ്തയാളെ മേലുദ്യോഗസ്ഥന്റെ അനുമതിയോടുകൂടി അറസ്റ്റ് ചെയ്യാം, അതും തെറ്റാണ്. കുറ്റകൃത്യം ചെയ്തയാളെ സൂപ്രണ്ടന്റ് ഓഫ് പോലീസിന് അനുമതിയോടുകൂടി അറസ്റ്റ് ചെയ്യാം, അങ്ങനെ ഒരു പോയിന്റേ വരുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നോൺ കൊഗ്നിസിബിൾ കുറ്റമാണെന്നുണ്ടെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന് എന്തേ ചെയ്യാൻ പറ്റത്തുള്ളൂ? കുറ്റകൃത്യം ചെയ്തയാളെ വാറണ്ടോടുകൂടി മാത്രം അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറ്റകൃത്യങ്ങളെയാണ് നമ്മൾ നോൺ കൊഗ്നിസിബിൾ കുറ്റകൃത്യമെന്ന് പറയുന്നത്. എന്നാൽ അതൊരു കൊഗ്നിസിബിൾ കുറ്റമാണെന്നുണ്ടെങ്കിൽ കുറ്റകൃത്യം ചെയ്തയാളെ വാറണ്ട് ഇല്ലാതെ നമുക്ക് അറസ്റ്റ് ചെയ്യാം. പക്ഷേ ഇത് നോൺ കൊഗ്നിസിബിൾ ആയതുകൊണ്ട് വാറണ്ടോടുകൂടി മാത്രമേ നമുക്ക് അറസ്റ്റ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. സാക്ഷികളെ പോലീസ് വിസ്തരിക്കുന്നതുമായി ബന്ധപ്പെട്ട CRPCയിലെ സെക്ഷൻ ഏതാണ്? സാക്ഷികളെ പോലീസ് വിസ്തരിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള CRPCയിലെ സെക്ഷൻ ഏതെന്നാണ് നമ്മുടെ ഏഴാമത്തെ ചോദ്യം. ഉത്തരം കിട്ടിയോ? സാക്ഷികളെ പോലീസ് വിസ്തരിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള CRPCയിലെ സെക്ഷൻ ഏതാണ്? കിട്ടിയോ? ഓക്കെ, അപ്പൊ ഏഴാമത്തെ ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയോ വീഡിയോ ലൈക്ക് ചെയ്യാതെയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കൂടി ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പൊ സാക്ഷികളെ പോലീസ് വിസ്തരിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള CRPCയുടെ സെക്ഷൻ ചോദിച്ചാൽ ആ സെക്ഷൻ 161 അല്ലേ, നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ സാക്ഷികളെ പോലീസ് വിസ്തരിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള CRPCയിലെ സെക്ഷനാണ് സെക്ഷൻ 161. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ എട്ടാമത്തെ ചോദ്യമാണ്, CRPCയിലെ 2H അനുസരിച്ച് അന്വേഷണ നടപടി നിർവഹിക്കുന്നത് ആരാണ്? CRPCയിലെ 2H അനുസരിച്ച് ഒരു അന്വേഷണം, 2H എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷൻ ആണ്. അപ്പൊ അന്വേഷണം എന്ന നടപടി നിർവഹിക്കുന്നത് ആരെന്നാണ് ചോദ്യം. പോലീസ്, മജിസ്ട്രേറ്റ്, പരാതിപ്പെട്ട ആള്, ഇവയൊന്നുമല്ല. സിമ്പിൾ ആണ്, നമുക്കറിയാം. സ്വാഭാവികമായി അന്വേഷണ നടപടി നിർവഹിക്കുന്ന ആര് തന്നെയാണ്? പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. CRPCയിലെ സെക്ഷൻ 167 ഉത്തരവ് പ്രകാരം ഒരു പോലീസ് അല്ലെങ്കിൽ ഒരു പ്രതിയെ എത്ര കാലം വരെ റിമാൻഡ് ചെയ്യാം? 167 അനുസരിച്ചിട്ട്, 167 ആണ്. അപ്പോൾ 167 അനുസരിച്ച് CRPCയിലെ സെക്ഷൻ 167 അനുസരിച്ച് ഒരു പ്രതിയെ എത്ര കാലം വരെ റിമാൻഡ് ചെയ്യാമെന്നാണ് നമ്മുടെ ഒൻപതാമത്തെ ചോദ്യം. ഉത്തരം കിട്ടിയോ? എത്ര ദിവസം വരെ റിമാൻഡ് ചെയ്യാം? 15 ദിവസമാണ്. ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. 15 ദിവസം വരെയാണ് 167-ാമത്തെ വകുപ്പ് പ്രകാരം പ്രതിയെ റിമാൻഡ് ചെയ്യാവുന്ന റിമാൻഡ് കാലാവധി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, അറസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് വിവരിച്ചിട്ടുള്ള CRPC section ഏതാണ്? How the arrest is made, arrest എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വിവരിച്ചിട്ടുള്ള CRPC section ഏതെന്നാണ് നമ്മുടെ 10-ാമത്തെ ചോദ്യം. ഉത്തരം കിട്ടിയോ?
ഏതാണ് വരുന്നത്? അറസ്റ്റ് എങ്ങനെ ചെയ്യാം? സെക്ഷൻ 46 ആണ് അല്ലേ? അപ്പോ അറസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് പ്രതിപാദിക്കുന്ന CRPC section ചോദിച്ചാൽ അത് CRPC section 46 ആണ്. ഓപ്ഷൻ സി എഴുതിയവർക്ക് അതിനകത്ത് ശരി ഉത്തരം വരുന്നുണ്ട്. ഓക്കെ, നമുക്കടുത്ത് 11ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. 11ാമത്തെ ചോദ്യം, ഒരു കൊഗ്നിസിബിൾ കേസിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് എന്ത് ചെയ്യാം? ഓക്കെ, അപ്പൊ ഇതിനകത്ത് പറയുന്ന ഓപ്ഷൻ അനുസരിച്ച് എന്താണ് ഉത്തരം വരേണ്ടതാണ് ചോദ്യം. മജിസ്ട്രേറ്റിന്റെ അനുമതി ഇല്ലാതെ കുറ്റം അന്വേഷിക്കാനായി കഴിയും, വാറണ്ട് ഇല്ലാതെ തന്നെ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാനായി കഴിയും. എയും ബിയും ശരിയാണ്, ഇവയൊന്നുമല്ല. ഒരു കൊഗ്നിസിബിൾ കേസാണ് കേട്ടോ, ശ്രദ്ധിക്കേണ്ടത് ഒരു കൊഗ്നിസിബിൾ കേസാണ്. അപ്പോൾ ഇതിന്റെ ഉത്തരം ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചേ, അല്ലെങ്കിൽ ഇതിന്റെ ഉത്തരം ഒന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിച്ചേ. ഒരു കൊഗ്നിസിബിൾ കേസിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് എന്ത് ചെയ്യാം? കിട്ടിയോ? എന്താണ് വരുന്നത്? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. കാരണം എന്താണ്? മജിസ്ട്രേറ്റിന്റെ അനുമതി ഇല്ലാതെയും കുറ്റം അന്വേഷിക്കാനായി കഴിയും, വാറണ്ട് ഇല്ലാതെ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാനായും കഴിയും അല്ലെ? അതുകൊണ്ട് തന്നെ കാര്യം എന്താണ്? ഇതൊരു കൊഗ്നിസിബിൾ കുറ്റമാണ്, സിവിയർ കേസാണ്. അതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റിന്റെ അനുമതി അവിടെ ആവശ്യമില്ല. കൂടാതെ വാറണ്ട് ഇല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം? പ്രതിയെ അറസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നമ്മുടെ 12ാമത്തെ ചോദ്യമാണ്. ഏത് CRPC വകുപ്പ് പ്രകാരമാണ് വാറണ്ട് ഇല്ലാതെ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യാനായി പോലീസിന് സാധിക്കുന്നത്? ഏത് CRPC വകുപ്പ് പ്രകാരമാണ് വാറണ്ട് ഇല്ലാതെ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യാനായി സാധിക്കുന്നത് എന്നാണ് നമ്മുടെ 12ാമത്തെ ചോദ്യം. ഉത്തരം കിട്ടിയോ? 41, 42, 61, 62. ഏതാണ് ശരി ഉത്തരം വരുന്നത് 12ാമത്തെ ചോദ്യം? കിട്ടിയോ? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം വരുന്നത് അല്ലേ? ഓപ്ഷൻ എ 41 ഉത്തരമായിട്ട് വരേണ്ടത്. CRPC 41-ാം വകുപ്പ് പ്രകാരമാണ് വാറണ്ട് ഇല്ലാതെ ഒരു പ്രതിയെ നമുക്ക് അറസ്റ്റ് ചെയ്യാനായിട്ട് കഴിയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം 13ാമത്തെ ചോദ്യം. CRPC section 74-ൽ പ്രതിപാദിക്കുന്നത് എന്താണ്? CRPC section 74-ൽ പ്രതിപാദിക്കുന്നത് എന്താണ്? വാറണ്ട് എവിടെ നടപ്പിലാക്കണം, പോലീസ് ഉദ്യോഗസ്ഥന്റെ അധികാരപ്പെടുത്തലിനെ കുറിച്ച്, അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥൻ അധികാരപ്പെടുത്തി കൊടുക്കുന്ന വാറണ്ടിനെ കുറിച്ച്, കൊഗ്നിസിബിൾ കേസുകളിലെ വിവരങ്ങളെ കുറിച്ച്, അന്വേഷണം നടത്താനുള്ള നടപടിക്രമത്തെ കുറിച്ച്. ഇതിലേതാണ് CRPC എന്ന 74-ാമത്തെ സെക്ഷനകത്ത് പ്രതിപാദിക്കുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. ഉത്തരം കിട്ടിയോ? ഉത്തരം വരുന്ന ഏതാണ്? CRPC 74-നകത്ത് പറയുന്നത് പോലീസ് ഉദ്യോഗസ്ഥന് അധികാരപ്പെടുത്തി കൊടുക്കുന്ന വാറണ്ടിനെ കുറിച്ചാണ് അല്ലെ? അപ്പൊ പോലീസ് ഉദ്യോഗസ്ഥന് അധികാരപ്പെടുത്തി കൊടുക്കുന്ന വാറണ്ടിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന CRPC section ചോദിച്ചുള്ളത് സെക്ഷൻ 74 കാര്യം മനസ്സിലാക്കിയേക്കുക. 14ാമത്തെ ചോദ്യം, കൊഗ്നിസിബിൾ കുറ്റത്തെ നിർവഹിക്കുന്നതിനെ കുറിച്ചുള്ള CRPCയുടെ സെക്ഷൻ ഏതാണ്? കൊഗ്നിസിബിൾ കുറ്റത്തെ പറ്റി നിർവഹിക്കുന്നതിനുള്ള അല്ലെങ്കിൽ നിർവഹിച്ചിട്ടുള്ള CRPCയുടെ സെക്ഷൻ ഏതെന്നാണ് നമ്മുടെ ചോദ്യം. 2A ഉണ്ട്, 2B ഉണ്ട്, 2C ഉണ്ട്, 2D ഉണ്ട്. അപ്പൊ ഇതിൽ കൊഗ്നിസിബിൾ കുറ്റത്തെ കുറിച്ച് പറയുന്ന CRPCയുടെ സെക്ഷൻ ഏതാണ്? ഉത്തരം കിട്ടിയോ? 14ാമത്തെ ചോദ്യത്തിന്റെ ഏതാണ്? നമുക്കറിയാം 2C ആണ് അല്ലെ? 2C ആണ് കൊഗ്നിസിബിൾ എന്ന് പറയുന്നത്. 2C ആണ്, ഞാൻ പഠിപ്പിച്ച കേസാണ്. 2C ആണ് കൊഗ്നിസിബിൾ.
അടുത്ത ചോദ്യം 14-ാമത്തെ ചോദ്യം കഴിഞ്ഞു. അടുത്ത 15-ാമത്തെ ചോദ്യമാണ്. നിയമസംഹിതയിലെ ഒന്നാം പട്ടികയിലുള്ളതോ നിലവിലുള്ള മറ്റേതെങ്കിലും നിയമത്തിൽ പറയുന്നതോ ആയ കുറ്റകൃത്യങ്ങളെ ഏത് കുറ്റങ്ങളെന്ന് പറയുന്നു? അതാണ് നിയമസംഹിതയിലെ ഒന്നാം പട്ടികയിലുള്ളതോ നിലവിലുള്ള മറ്റേതെങ്കിലും നിയമത്തിൽ പറയുന്നതോ ആയിട്ടുള്ള കുറ്റകൃത്യങ്ങളെ നമ്മൾ എന്തെന്നാണ് പറയുന്നത്? കോഗ്നിസിബിൾ എന്നാണോ, ജാമ്യം അനുവദിക്കേണ്ട കുറ്റമെന്നാണോ, നോൺ കോഗ്നിസിബിൾ എന്നാണോ, അതോ സമൻസ് കുറ്റമെന്നാണോ? ശ്രദ്ധിച്ചു പറയുക. നിയമസംഹിതയിലെ ഒന്നാം പട്ടികയിലുള്ള നിലവിലുള്ള മറ്റേതെങ്കിലും നിയമത്തിൽ പറയുന്നതോ ആയ കുറ്റകൃത്യങ്ങളെ നമ്മൾ പറയുന്ന പേരെന്താണ്? ജാമ്യം അനുവദിക്കേണ്ട കുറ്റകൃത്യങ്ങളെന്നാണ് കേട്ടോ. ജാമ്യം അനുവദിക്കേണ്ട കുറ്റകൃത്യങ്ങളെന്നാണ്. ഓപ്ഷൻ ഡി ആണ് അതിന്റെ ശരി ഉത്തരമായിട്ട് വരുന്നത് കേട്ടോ. ബെയിലബിൾ ഒഫൻസുകളെ കുറിച്ചാണ് ഒന്നാം പട്ടികയിലുള്ള നിലവിലുള്ള മറ്റേതെങ്കിലും നിയമത്തിൽ പറയുന്നതായ കുറ്റകൃത്യങ്ങളെ നമ്മൾ ബെയിലബിൾ ഒഫൻസ് എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, CRPCയിലെ 53-ൽ പ്രതിപാദിക്കുന്നത് എന്താണ്? CRPCയിലെ സെക്ഷൻ 53-ൽ പ്രതിപാദിക്കുന്നത് എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെട്ട ആളെ മെഡിക്കൽ ഓഫീസർ പരിശോധിക്കുന്നത് അല്ലെങ്കിൽ സമൻസ് നടത്തുന്നത് എങ്ങനെയാണ്? പോലീസ് ഉദ്യോഗസ്ഥന്റെ അപേക്ഷയിന്മേൽ പ്രതിയെ ചികിത്സകൻ പരിശോധിക്കുന്നത്, കൊഗ്നിസിബിൾ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് തടയാനുള്ള അറസ്റ്റ്. ഇതിലേതാണ് CRPCയിലെ സെക്ഷൻ 53-ൽ പ്രതിപാദിക്കുന്നത്? കിട്ടിയോ? എന്താണ് വരുന്നത്? പോലീസ് ഉദ്യോഗസ്ഥന്റെ അപേക്ഷയിന്മേൽ പ്രതിയെ ചികിത്സകൻ പരിശോധിക്കുന്നതിനെ കുറിച്ചാണ് CRPCയിലെ സെക്ഷൻ 53-ൽ പറയുന്നത് അല്ലെ. അപ്പൊ 53-ലാണെന്നുണ്ടെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ അപേക്ഷയിന്മേൽ പ്രതിയെ ചികിത്സകൻ പരിശോധിക്കുന്നതാണെന്നുണ്ടെങ്കിൽ 53ആണ്. അടുത്ത ചോദ്യം, സർക്കാർ ഉദ്യോഗസ്ഥന് സമൻസ് നൽകേണ്ടതെങ്കിൽ സമൻസിന്റെ ഡ്യൂപ്ലിക്കേറ്റ് സഹിതം ആർക്കാണ് അയച്ചു കൊടുക്കേണ്ടത്? ഇത് നമ്മൾ പഠിച്ചതാണ് അല്ലെ. അപ്പൊ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, സമൻസ് നൽകേണ്ടതെന്നുണ്ടെങ്കിൽ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് സഹിതം അത് അയച്ചു കൊടുക്കേണ്ടത് ആർക്കാണ്? അത് ഓപ്ഷൻസ് വായിച്ച ശേഷം വേണ്ടി ഉത്തരം എന്ന് പറയാൻ ശ്രമിച്ചു നോക്കിയേ. ഓഫീസിന്റെ തലവനാണോ, ജില്ലയിലെ കളക്ടർക്കാണോ, അതോ എന്താണ് ഉദ്യോഗസ്ഥൻ ജോലി ചെയ്യുന്ന പോലീസ് സ്റ്റേഷനിലാണോ, എവിടെയാണ്? നമുക്കറിയാം സർക്കാർ ഉദ്യോഗസ്ഥൻ ജോലി ചെയ്യുന്ന ഓഫീസിന്റെ തലവനാണ് അല്ലെ. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. സർക്കാർ ഉദ്യോഗസ്ഥൻ ജോലി ചെയ്യുന്ന ഓഫീസിന്റെ തലവനാണ് എന്ത് ചെയ്യേണ്ടത്? സർക്കാർ ഉദ്യോഗസ്ഥനാണ് ഇപ്പോൾ സമൻസ് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഓഫീസിന്റെ ഹെഡിനാണ് നമ്മൾ ആ സമൻസിന്റെയും ഒറിജിനലും കോപ്പിയും കൂടി അയച്ചു കൊടുക്കേണ്ടത് ആ ഒരു ഓഫീസിന്റെ ഹെഡിനാണ്. അടുത്ത ചോദ്യം എന്താണ്? കുറ്റകൃത്യം ചെയ്തയാളെ പോലീസിന് വാറണ്ടോടുകൂടി മാത്രം അറസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള കുറ്റത്തെ പറയുന്ന പേരെന്താണ്? കുറ്റകൃത്യം ചെയ്തയാളെ പോലീസിന്റെ വാറണ്ടോടുകൂടി മാത്രം അറസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള കുറ്റകൃത്യത്തെ പറയുന്ന പേരെന്താണ്? Cognizable, summons, non cognizable. ഏതാണ് ഉത്തരം വരുന്നത്? നോൺ കോഗ്നിസിബിൾ കുറ്റമാണ് അല്ലെ. അപ്പോ പോലീസിന്റെ വാറണ്ടോടുകൂടി മാത്രം അറസ്റ്റ് ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെ പറയുന്ന പേരാണ് നോൺ കോഗ്നിസിബിൾ കുറ്റകൃത്യങ്ങൾ. അടുത്ത ചോദ്യം, മജിസ്ട്രേറ്റിനാലുള്ള അറസ്റ്റുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള CRPC section ഏതാണ്? അറസ്റ്റ് ബൈ മജിസ്ട്രേറ്റ് നമ്മൾ പഠിച്ചതാണ്. മജിസ്ട്രേറ്റിനാലുള്ള അറസ്റ്റുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള CRPCയിലെ സെക്ഷൻ ഏതാണ്? ഉത്തരം കിട്ടിയോ? 19 ഏതാണ്? സെക്ഷൻ 44 അല്ലെ. സെക്ഷൻ 44 ഓപ്ഷൻ ഡി എഴുതിയവർക്ക് ശരി ഉത്തരം. മജിസ്ട്രേറ്റിനാലുള്ള അറസ്റ്റ് ബൈ എ മജിസ്ട്രേറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന CRPCയിലെ സെക്ഷൻ ചോദിച്ചാൽ 44 ആണ്.
അടുത്ത ചോദ്യം, സൂര്യോദയത്തിന് മുൻപോ സൂര്യോദയത്തിന് ശേഷമോ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ആരുടെ അനുമതിയാണ് മുൻകൂട്ടി വാങ്ങേണ്ടത്? സൂര്യോദയത്തിന് മുൻപോ സൂര്യോദയത്തിന് ശേഷമോ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ആരുടെ അനുമതിയാണ് നമ്മൾ മുൻകൂട്ടി വാങ്ങേണ്ടത്? രണ്ടാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്, ഒന്നാം class judicial magistrate, circle inspector, ജില്ലാ പോലീസ് മേധാവി. ഏതാണ് ഉത്തരവായിട്ട് വരുന്നത്? കിട്ടിയോ? നമ്മൾ പഠിച്ചതാണ് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ സൂര്യോദയത്തിന് മുൻപോ സൂര്യോദയത്തിന് ശേഷമോ ഒരു സ്ത്രീയെ നമുക്ക് അറസ്റ്റ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഓക്കെ, ഓപ്ഷൻ ബി എഴുതിയവർക്ക് അതിനകത്ത് ശരി ഉത്തരം. അപ്പൊ നമ്മുടെ അവസാനത്തെ 10 ചോദ്യങ്ങളാണ് ഇനിയുള്ളത്. CRPCയിലെ സെക്ഷൻ 183 പ്രതിപാദിക്കുന്നത് എന്താണ്? CRPCയിലെ സെക്ഷൻ 183 പ്രതിപാദിക്കുന്നത് എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. 183-ല് ഉത്തരം കിട്ടിയെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. യാത്രയിലോ സമുദ്രയാത്രയിലോ വെച്ച് ചെയ്യുന്ന കുറ്റകൃത്യത്തെ കുറിച്ചാണ് നമ്മൾ 183 പറയുന്നത്. അപ്പൊ യാത്രയിലോ സമുദ്രയാത്രയിലോ വെച്ച് ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെ കുറിച്ച് നമ്മൾ CRPC section 183 പ്രതിപാദിക്കുന്നു. ഓക്കെ ആണേ. അടുത്ത ചോദ്യം 22-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായത് ഏതാണ്? അറസ്റ്റ് ചെയ്ത സ്ത്രീയെ ദേഹപരിശോധന നടത്തുന്നത് യോഗ്യമായ രീതിയിൽ മറ്റൊരു സ്ത്രീ ആയിരിക്കണം. വാക്കാലോ പ്രവൃത്തിയാലോ കസ്റ്റഡിയിൽ കീഴടങ്ങാത്ത ഒരു വ്യക്തിയെ അന്വേഷണ ഉദ്യോഗസ്ഥന് ബലമായി പിടിച്ച് അറസ്റ്റ് ചെയ്യുകയോ തടഞ്ഞു വെക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ പറയുന്നതിൽ ഏതൊക്കെയാണ് ശരി അല്ലെങ്കിൽ ഏതാണ് ശരി? നമുക്കറിയാം, സ്റ്റേറ്റ്മെന്റ് വായിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണ്? ഒന്നാമത്തത് ശരിയാണ്. അറസ്റ്റ് ചെയ്ത സ്ത്രീയെ ദേഹപരിശോധന നടത്തുന്നത് യോഗ്യമായ രീതിയിൽ മറ്റൊരു സ്ത്രീ ആയിരിക്കണം. കൂടാതെ എന്താണ്? വാക്കാലോ പ്രവൃത്തിയാലോ കീഴടങ്ങാത്ത ഒരു വ്യക്തിയെ അന്വേഷണ ഉദ്യോഗസ്ഥനെ ബലം പ്രയോഗിച്ച് വേണമെങ്കിൽ എന്ത് ചെയ്യാം? അറസ്റ്റ് ചെയ്യുകയോ കീഴടക്കുകയോ ചെയ്യാം. ഇത് രണ്ടും ശരിയാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. എയും ബിയും ശരിയാണ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, സമൻസ് കൈപ്പറ്റേണ്ട വ്യക്തിയെ കണ്ടെത്താനായില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി അയാളുടെ കുടുംബത്തിലെ മുതിർന്ന പുരുഷന് സമൻസ് നൽകാവുന്നതാണ് എന്ന് പ്രതിപാദിക്കുന്ന CRPC section ഏതാണ്? സമൻസ് കൈപ്പറ്റേണ്ട വ്യക്തിയെ കണ്ടെത്താനായില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി അയാളുടെ കുടുംബത്തിലെ മുതിർന്ന പുരുഷന് സമൻസ് നൽകാവുന്നതാണ് എന്ന് പ്രതിപാദിക്കുന്ന CRPC section ഏതെന്നാണ് നമ്മുടെ 23-ാമത്തെ ചോദ്യം. ഉത്തരം പറയാനായിട്ടൊന്ന് ശ്രമിച്ചേ. കിട്ടിയോ? ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, സെക്ഷൻ 64 അല്ലെ? സെക്ഷൻ 64 മുതിർന്ന പൗരന് സമൻസ് കൊടുക്കുന്ന ആ ഒരു കേസിനെ കുറിച്ചാണ് 64 പറയുന്നത്. വീട്ടിനകത്ത് ഇപ്പൊ ഒരാളില്ല, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ഏറ്റവും മുതിർന്ന ആൾക്ക് നമുക്ക് എന്ത് ചെയ്യാം? സമൻസ് കൊടുത്ത് ഒപ്പിട്ട് വാങ്ങിക്കാവുന്നതാണ്. അതാണ് 64 പറയുന്നത്. അടുത്ത CRPC section 1 പ്രതിപാദിക്കുന്നത് എന്താണ്? സിമ്പിൾ ആണ്. ജാമ്യം അനുവദിക്കേണ്ടതാണോ, ചുരുക്കപ്പേര്, വ്യാപ്തി പ്രാരംഭം, കൊഗ്നിസിബിൾ വാറണ്ട് കേസ്. ഇതിലേതാണ് CRPC section 1 പറഞ്ഞത്? നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതാണ്. എന്താണ്? നമുക്കറിയാം സെക്ഷൻ 1 എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് പറയുന്ന കേസുകൾ എന്തായിരിക്കും? ചുരുക്കപ്പേരും വ്യാപ്തിയും പ്രാരംഭവും അല്ലെ? Short title, കമൻസ്മെന്റ് അല്ലെ? അപ്പൊ അതിനെക്കുറിച്ചാണ് സെക്ഷൻ 1 പറയുന്നത്. CRPC 1 പറയുന്നത് ചുരുക്കപ്പേരും വ്യാപ്തിയും പ്രാരംഭവുമാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ പോലീസിന് വാറണ്ട് ഉപയോഗിച്ച് മാത്രം അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന കേസ് എന്താണ്? അപ്പോൾ താഴെ പറയുന്നവയിൽ പോലീസിന് വാറണ്ട് ഉപയോഗിച്ച് മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതെന്താണ്? നോൺ കോഗ്നിസിബിൾ കുറ്റം നടന്നാലാണോ? കോഗ്നിസിബിൾ കുറ്റം നടന്നാലാണോ? ഒരു വ്യക്തി തെളിവ് നശിപ്പിക്കാനോ കൃത്രിമം കാണിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് കണ്ടെത്തിയാലാണോ? കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകാത്ത വ്യക്തിക്കെതിരെയാണോ? ഇതിലേതിലാണ് പോലീസിന് വാറണ്ട് ഉപയോഗിച്ച് മാത്രം അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നത്? കിട്ടിയോ? സിമ്പിളാണ്. നമുക്കറിയാം ഈ പറയുന്നവയിൽ ഒരു നോൺ കോഗ്നിസിബിൾ കുറ്റമാണെങ്കിൽ മാത്രം അവിടെ വാറണ്ട് മതി അല്ലെ? നോൺ കോഗ്നിസിബിൾ കുറ്റമാണെങ്കിൽ മാത്രം അവിടെ വാറണ്ട് മതി. ഈ പറയുന്നവയില് കോഗ്നിസിബിൾ കുറ്റം നടന്നാലോ ഒരു വ്യക്തി തെളിവ് നശിപ്പിക്കാനോ കൃത്രിമം കാണിക്കാനോ സാധ്യത ഉണ്ടെന്ന് കണ്ടെത്തിയാലോ കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഹാജരാകാതിരുന്നാലോ ഒന്നും എന്ത് ചെയ്യണ്ട, വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം. ഈ പറയുന്നവയിൽ നോൺ കോഗ്നിസിബിൾ കുറ്റം നടന്നാൽ മാത്രം അവിടെ പോലീസിന് വാറണ്ട് കൊടുത്താൽ മതിയാവും. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, സാക്ഷികൾ ഹാജരാകണമെന്ന് ആവശ്യപ്പെടാൻ പോലീസ് ഉദ്യോഗസ്ഥനുള്ള അധികാരം ഏതാണ്? സാക്ഷികൾ ഹാജരാകണമെന്ന് ആവശ്യപ്പെടാനുള്ള പോലീസ് ഉദ്യോഗസ്ഥനുള്ള അധികാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന CRPC section ഏതാണ്? 150, 65, 60, 170. പറഞ്ഞേ, സാക്ഷികൾ ഹാജരാകാനുള്ള ആവശ്യപ്പെടൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ അധികാരം ഏതാണ്? കിട്ടിയോ? സെക്ഷൻ 160 ആണല്ലേ. അപ്പൊ സെക്ഷൻ 160 അനുസരിച്ചാണ് പോലീസ് ഉദ്യോഗസ്ഥന് മുന്നിൽ സാക്ഷികൾ ഹാജരാകണമെന്ന് ആവശ്യപ്പെടാനുള്ള അധികാരം വരുന്നത്. അടുത്ത ചോദ്യം, ഏതൊക്കെ വിഭാഗങ്ങൾ അല്ലെങ്കിൽ വിഭാഗങ്ങളോടാണ് അവർ താമസിക്കുന്ന സ്ഥലത്തെത്താൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് സാക്ഷി പറയാൻ ഹാജരാകണമെന്ന് ആവശ്യപ്പെടാൻ കഴിയാത്തത്? എന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാരുടെ അടുത്ത് പോലീസിന് പറയാൻ പറ്റത്തില്ല, നിങ്ങൾ ഇവിടെ ഹാജരാകണം, സാക്ഷി പറയാൻ ഹാജരാകണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥന് കുറച്ച് പേരടുത്ത് പറയാൻ പറ്റത്തില്ല. ആരുടെ ചോദ്യം. സ്ത്രീകളുണ്ട്, 15 വയസ്സിന് താഴെയുള്ള പുരുഷന്മാരുണ്ട്, അതുപോലെ തന്നെ മാനസികമായോ ശാരീരികമായോ ദൗർബല്യമുള്ള വ്യക്തിയുണ്ട്, മുകളിൽ പറഞ്ഞവയെല്ലാം എന്നുണ്ട്. ഉത്തരവ് ഏതാണ്? നമുക്കൊന്ന് കോമൺ സെൻസ് ഉപയോഗിച്ച് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. സ്ത്രീകളോടും 15 വയസ്സിന് താഴെയുള്ള കുട്ടികളോടും മാനസികമായോ ശാരീരികമായോ ദൗർബല്യമുള്ള വ്യക്തികളോടും നമുക്ക് ഒരിക്കലും അവര് താമസിക്കുന്ന അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഹാജരാകണമെന്ന് പറയാനായിട്ട് പോലീസിന് പറ്റത്തില്ല. പോലീസ് എന്ത് ചെയ്യണം? അവര് പറയുന്ന അല്ലെങ്കിൽ അവർക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള സ്ഥലത്ത് പോയി അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ മഫ്തിയിൽ, എന്ന് വെച്ചാൽ യൂണിഫോമിൽ പോകാൻ പാടില്ല, അല്ലാതെ പോയി വേണം എന്ത് ചെയ്യാൻ ഈ പറയുന്ന സാക്ഷിമൊഴികളും മറ്റുമൊക്കെ രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. 28-ാമത്തെ ചോദ്യം, CRPC section 2X പറയുന്നത് എന്താണ്? CRPC section 2X പറയുന്നത് എന്താണ്? കുറ്റം, വാറണ്ട് കേസ്, സമൻസ് കേസ്, അന്വേഷണം. എക്സ് നമ്മൾ പറഞ്ഞതാണ്. ഒരാളുടെ നേരെ എക്സ് അടിച്ചു കൊടുത്താൽ അതിന്റെ അർത്ഥം എന്താണ്? അയാൾക്ക് വാറണ്ട് കേസ് വന്നു എന്നാണ് അല്ലെ? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. വാറണ്ട് കേസാണ് അതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. 2X പറയുന്നത് എന്താണ്? വാറണ്ട് കേസാണ്. അടുത്ത ചോദ്യം, ഒരു വ്യക്തിയെ തട്ടിക്കൊണ്ടു പോവുകയോ കടത്തുകയോ ചെയ്യുന്ന കുറ്റവാളി ആ വ്യക്തി എവിടേക്കാണോ തടഞ്ഞു വെക്കുന്നത് ആ പ്രദേശത്തിന് അധികാരമുള്ള കോടതിക്ക് അന്വേഷണ വിചാരണ ചെയ്യാൻ അധികാരമുണ്ട്. ഈ പറയുന്ന CRPC section ഏതെന്നാണ് ചോദ്യം. ചോദ്യം മനസ്സിലായല്ലോ അല്ലെ? ഒരു വ്യക്തിയെ തട്ടിക്കൊണ്ടുപോവുകയോ കടത്തുകയോ ചെയ്യുന്ന കുറ്റവാളി ആ വ്യക്തി എവിടേക്കാണോ തടഞ്ഞു വെച്ചിരിക്കുന്നത് ആ പ്രദേശത്തിന് അധികാരമുള്ള കോടതിക്ക് എന്ത് ചെയ്യാം? ആ പ്രസ്തുത വ്യക്തിയെ അന്വേഷണ വിചാരണ ചെയ്യാനുള്ള അധികാരമുണ്ടെന്ന് പറയുന്ന CRPC section ഏതെന്നാണ് നമ്മുടെ 29-ാമത്തെ ചോദ്യം. ഉത്തരം കിട്ടിയോ?
സെക്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി എഴുതിയവർക്ക് ശരി ഉത്തരം സെക്ഷൻ 181 കേട്ടോ. അപ്പൊ നമ്മുടെ 30-ാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. 30-ാമത്തെ ചോദ്യം ഇതാണ്: താഴെ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെ അവസരങ്ങളിലാണ് മജിസ്ട്രേറ്റിന് പ്രതിയെ തടങ്കലിൽ വെക്കാനുള്ള അധികാരം ഇല്ലാത്തത്? താഴെ തന്നിരിക്കുന്നവയിൽ ഏതൊക്കെ അവസരങ്ങളിലാണ് മജിസ്ട്രേറ്റിന് പ്രതിയെ തടങ്കലിൽ വെക്കാനുള്ള അധികാരം ഇല്ലാത്തത് എന്നാണ് ചോദ്യം. പ്രതിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാകാത്ത സന്ദർഭത്തിലാണോ, രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ് ആണെങ്കിലാണോ, ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ആണെങ്കിലാണോ? ഇതിൽ ഏത് അവസരത്തിലാണ് ഈ പറയുന്ന മജിസ്ട്രേറ്റിന് പ്രതിയെ തടങ്കലിൽ വെക്കാനുള്ള അധികാരം ഇല്ലാത്തത് എപ്പോഴാണ്? കിട്ടിയോ ഉത്തരം? 30-ാമത്തെ ചോദ്യമാണ്. നമുക്കറിയാം, ഒരു മജിസ്ട്രേറ്റിന് പ്രതി മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാകാത്ത സന്ദർഭത്തിലും രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ് ആണെങ്കിലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പ്രതിയെ മജിസ്ട്രേറ്റിന് തടങ്കലിൽ വെക്കാൻ അധികാരം ഉണ്ടായിരിക്കത്തില്ല. That means ഒരു പ്രതിയെ മജിസ്ട്രേറ്റിന് എന്താണ് തടങ്കലിൽ വെക്കാനുള്ള അധികാരം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പ്രസ്തുത മജിസ്ട്രേറ്റ് എന്തായിരിക്കണം? ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ആയിരിക്കണം. ആ പ്രതി മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാകാത്ത സന്ദർഭത്തിലോ രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ് ആണെങ്കിലോ പ്രതിയെ തടങ്കലിൽ വെക്കാനുള്ള അധികാരം ആർക്കില്ല? മജിസ്ട്രേറ്റിന് ഉണ്ടാവത്തില്ല. ഓക്കെ അല്ലേ? അപ്പോ അധികാരമുള്ളത് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിനാണ്. ഹാജരായില്ല എന്നുണ്ടെങ്കിലും രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ് ആണെങ്കിലും വ്യക്തിയെ തടങ്കലിൽ വെക്കാനുള്ള അധികാരം ഉണ്ടായിരിക്കത്തില്ല. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ 30 ചോദ്യത്തിനകത്ത് നിന്ന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വ്യക്തമായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ടിടുക. അപ്പോൾ അതിന് യാതൊന്നും ആരും മറക്കരുത്. അപ്പോൾ നമ്മുടെ CPO WCPO കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാത്തവർ എത്രയും വേഗം ഇന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി ഏകദേശം ഒരു 30 ദിവസം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ നാളെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇനിയും ജോയിൻ ചെയ്യാത്തവർ 500 രൂപ ഈ പറയുന്ന നമ്പറിലേക്ക് 99611692 എന്ന് പറയുന്ന 272 എന്ന് പറയുന്ന നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്ത ശേഷം ഇതേ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വാട്സാപ്പിൽ ആ പേയ്മെന്റ് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയാവും, നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ മാർക്ക് കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് CPO WCPO ഒക്കെ പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് കൂടി ഈ ഒരു വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ക്ലാസ്സും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.